അത്ഭുത ശക്തിയുള്ള അയ്യപ്പ മന്ത്രങ്ങളാണ്. അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ കാലമാണ് വൃശ്ചികം 1. വൃശ്ചികം 1-ന് തുടങ്ങുന്ന മണ്ഡലകാലത്തെ 41 ദിനങ്ങൾ ജാതിമത ഭേദമില്ലാതെ ഈശ്വര വിശ്വാസികളായ ആർക്കും ആരാധിക്കാവുന്ന ഭഗവാനാണ് അയ്യപ്പസ്വാമി. ശബരിമലയ്ക്ക് പോകാൻ മാലയിടുന്ന എല്ലാവരെയും സ്വാമിയായി അംഗീകരിക്കുന്നതാണ് അയ്യപ്പധർമ്മം. ശബരിഗിരീശ സന്നിധിയിൽ മനുഷ്യനും ഭഗവാനും ഒന്നാകുന്നു. കുബേരനെന്നോ കുചേലനെന്നോ ഭേദമില്ലാത്ത സമത്വ സങ്കല്പമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശബരിഗിരീശനെ ദർശിക്കാൻ ആകുന്നു. അയ്യപ്പസ്വാമിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഗുണകരമായ അത്ഭുത ശക്തിയുള്ള മന്ത്രങ്ങളാണ് ഇവിടെ ചേർക്കുന്നത്. മത്സ്യമാംസാദി ഭക്ഷണം ത്യജിച്ച് വ്രതനിഷ്ഠയോടെ ഭക്തിപൂർവ്വം അയ്യപ്പ മന്ത്രങ്ങൾ 41 ദിവസവും ജപിക്കണം. സാധിക്കുമെങ്കിൽ എന്നും അയ്യപ്പക്ഷേത്ര ദർശനം നടത്തണം. നെയ്വിളക്ക് കൊളുത്തി അതിനു മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കണം. കറുത്ത വസ്ത്രവും രുദ്രാക്ഷമാലയും. കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പ മന്ത്രങ്ങൾ ജപിക്കുന്നത് വേഗം ഫലസിദ്ധിയേകും. ഏതൊരു വ്യക്തിയിലുമുള്ള നെഗറ്റീവ് ഊർജം മാറി ശാന്തിയും സമാധാനവും ലഭിക്കാൻ മണ്ഡലകാലത്തെ ജപം നല്ലതാണ്. രുദ്രാക്ഷമാല ധരിക്കുന്നത് ജപശക്തി വർദ്ധിപ്പിക്കും. 108, 64, 54, 48 എന്നിങ്ങനെ യഥാശക്തി രുദ്രാക്ഷത്തിന്റെ എണ്ണം നിശ്ചയിക്കാം. ശിവക്ഷേത്രത്തിലോ അയ്യപ്പക്ഷേത്രത്തിലോ കൊടുത്ത് രുദ്രാക്ഷമാല പൂജിപ്പിച്ച് വാങ്ങി ധരിക്കണം. പൂജയ്ക്ക് ഉത്തമം നീല ശംഖുപുഷ്പം. നീല ശംഖുപുഷ്പം അയ്യപ്പ പൂജയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും അയ്യപ്പ പൂജയ്ക്ക് പരമാവധി ഈ പൂവ് തന്നെ ഉപയോഗിക്കണം. മനഃശാന്തിയും ഭൗതിക സുഖസമൃദ്ധിയുമാണ് ഫലം. ഈ പൂവുകൊണ്ട് മൂലമന്ത്രാർച്ചന ചെയ്താൽ വേഗം അയ്യപ്പപ്രീതി ഉണ്ടാകും. മൂലമന്ത്രജപം പാപശാന്തി നൽകും. ഓം ഹ്രൂം നമ പരായ ഗോത്രേൻസ് എന്നതാണ് ശാസ്താവിന്റെ മൂലമന്ത്രം. ഈ മന്ത്രം 2 നേരം 108 തവണ വീതം ജപിക്കുക. മൂലമന്ത്രം മണ്ഡലകാലത്ത് മാത്രമല്ല നിത്യവും ജപിക്കാം. ശാസ്തൃഗായത്രി ശനിദോഷം നീക്കും. ഓം ഭൂതനാഥായ വിദ്മഹേ ഭവപുത്രായ ധീമഹേ തന്ന ശാസ്ത്രാ പ്രചോദയാൽ എന്നതാണ് ശാസ്തൃ ഗായത്രി മന്ത്രം. നിത്യേന 2 നേരവും ഈ മന്ത്രം ജപിക്കാം. 108, 336, 1008 തുടങ്ങിയ യഥാശക്തി സംഖ്യ 18 ദിവസം ജപിക്കുക.
പിന്നീട് 36 വീതം നിത്യേന ജപിക്കാം. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി എന്നിവ കൊണ്ട് വലയുന്നവർക്ക് അത്ഭുതകരമായ നല്ല അനുഭവങ്ങൾ ഈ മന്ത്രജപത്തിലൂടെ ലഭിക്കും. സ്നിഗ്ധാരാളവിസാരി കുന്തളഭരം സിംഹാസനാധ്യാസിനം സ്ഫുർജത്പത്ര സുക്ലിപ്തകുണ്ടല മധേശിഷ ഹൃദ്യോർധയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകസ്പായത് പാർശ്വയുഗം സുരക്തസകലാകൽപ്പം. സ്നിഗ്ധാരാളവിസാരി കുന്തളഭരം സിംഹാസനാധ്യാസിനം സ്ഫുർജത്പത്രസുക്ലിപ്തകുണ്ടലമധേശിഷാ ഹൃദ്യോർദയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകസ്പായത് പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരാദ്യോദകം. വിവാഹത്തിന് പ്രഭാവതി മന്ത്രം. ഓം ഹ്രീം വരദായ ദിവ്യമൂർത്തയേ പ്രഭാപതയേ ലൗകികസുഖദായകായ ഹ്രീം ക്രൂം നമോ നമഃ സ്വാഹ. കാര്യസിദ്ധി നൽകുന്ന അയ്യപ്പ മന്ത്രങ്ങൾ. ഓം കപാലിനേ നമ. ഓം മാനനീയായ നമ. ഓം മഹാധീരായ നമ. ഓം വീരായ നമ. ഓം മഹാബാഹവേ നമ. ഓം ജടാധരായ നമ. ഓം കവയേ നമ. ഓം ശൂലിനേ നമ. ഓം ശ്രീദായ നമ. ഓം വിഷ്ണുപുത്രായ നമ. ഓം ഋഗ്വേദരൂപായ നമ. ഓം പൂജ്യായ നമ. ഓം പരമേശ്വരായ നമ. ഓം പുഷ്കലായ നമ. ഓം അതിബലായ നമ. ഓം ശരധരായ നമ. ഓം ദീർഘനാസായ നമ. ഓം ചന്ദ്രരൂപായ നമ. ഓം കാലഹന്ത്രേ നമ. ഓം കാലശാസ്ത്രേ നമ. ഓം മദനായ നമ. മണ്ഡലകാലത്ത് 41 ദിവസവും ഇത് ചൊല്ലണം. സകലവിധ അഭിവൃദ്ധിയും മനസുഖവും ലൗകിക സുഖവും വിവാഹ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറി ദാമ്പത്യ ഭദ്രതയ്ക്കും ഉത്തമമാണ്.